എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രശസ്തമായ പബ്ലിക് ലൈബ്രറിയുടെ മുന്നിലാണ്. പാളയം ജംഗ്ഷനിലാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട കേരള പബ്ലിക് സ്റ്റേറ്റ് ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. ഫൈൻ ആർട്സ് കോളേജിന് തൊട്ടടുത്ത്, സെൻട്രൽ സ്റ്റേഡിയത്തിന് എതിർവശം. മതസൗഹാർദ്ദത്തിൻ്റെ കേളി കേന്ദ്രമായ തിരുവനന്തപുരത്തെ സ്വന്തം പാളയത്തിൻ്റെ മുഖച്ഛായകളിൽ ഒന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കേരള സ്റ്റേറ്റ് പബ്ലിക് ലൈബ്രറി. Museum, പാളയം പള്ളി, പാളയം മസ്ജിദ്, ഗണപതി അമ്പലം, ഈ ചുറ്റളവിനകത്ത് നിൽക്കുന്ന, തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഏറെ പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് നമ്മുടെ കേരള സ്റ്റേറ്റ് പബ്ലിക് ലൈബ്രറി. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു ഗ്രന്ഥശാലകളിൽ ഒന്നാണ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി എന്ന തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി. സ്വാതി തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്ത് 1829-ലാണ് ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചത്. ഇരുനിലകളിലായി സ്ഥാപിച്ചിരിക്കുന്ന ലൈബ്രറി സർക്കാർ ചുമതലയിലെ ആദ്യ ഗ്രന്ഥശാലയാണ്. വിക്ടോറിയ മഹാറാണിയുടെ വജ്ര ജൂബിലി ആഘോഷത്തിൻ്റെ സ്മാരകമായാണ് ലൈബ്രറി സ്ഥാപിച്ചത്. ലഫ്റ്റനന്റ് കേണൽ എഡ്വേർഡ് കഡോഗനാണ് ആദ്യകാലങ്ങളിൽ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയത്. വളരെ കുറച്ച് അംഗങ്ങളുമായി 1847-ൽ ലൈബ്രറി ഒരു രജിസ്റ്റേർഡ് സൊസൈറ്റിയായി മാറി. പിന്നീട് 1894-ൽ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായി രജിസ്റ്റർ ചെയ്ത സൊസൈറ്റി പബ്ലിക് ലൈബ്രറി അസോസിയേഷനായി. ഈ അസോസിയേഷനെ 1897-ൽ ഒരു കരാർ പ്രകാരം തിരുവിതാംകൂർ സർക്കാരിന് കൈമാറി. അന്ന് രാജ്യം ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് ലൈബ്രറി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 1938 മുതൽ ലൈബ്രറി തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചത്. 1950 മുതൽ സംസ്ഥാന കേന്ദ്ര ലൈബ്രറി എന്ന ബഹുമതി ഇതിന് ലഭിച്ചു. 1988 മുതൽ ലൈബ്രറിക്ക് ഒരു വകുപ്പിൻ്റെ പദവി നൽകി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി പ്രസിഡന്റായും സ്റ്റേറ്റ് ലൈബ്രറിയൻ കൺവീനറായും സാംസ്കാരിക നായകന്മാർ അംഗങ്ങളുമായി ഒരു സമിതിയാണ് ഇപ്പോൾ ഭരണ ചുമതല നിർവഹിക്കുന്നത്. 1981 മെയ് 15-നാണ് ലൈബ്രറിയുടെ മുൻവശത്തായുള്ള മഹാകവി ഉള്ളൂരിൻ്റെ പ്രതിമ ഇന്ത്യൻ പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡി അനാച്ഛാദനം ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു ഗ്രന്ഥശാലകളിൽ ഒന്നാണ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി എന്ന തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി. സ്വാതി തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്ത് 1829-ലാണ് ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചത്. ഇരുനിലകളിലായി സ്ഥാപിച്ചിരിക്കുന്ന ലൈബ്രറി സർക്കാർ ചുമതലയിലെ ആദ്യ ഗ്രന്ഥശാലയാണ്.
വിക്ടോറിയ മഹാറാണിയുടെ വജ്ര ജൂബിലി ആഘോഷത്തിന്റെ സ്മാരകമായാണ് ലൈബ്രറി സ്ഥാപിച്ചത്. ലഫ്റ്റനന്റ് കേണൽ എഡ്വേർഡ് കഡോഗനാണ് ആദ്യകാലങ്ങളിൽ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയത്. വളരെ കുറച്ച് അംഗങ്ങളുമായി 1847-ൽ ലൈബ്രറി ഒരു രജിസ്റ്റേർഡ് സൊസൈറ്റിയായി മാറി. പിന്നീട് 1894-ൽ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായി രജിസ്റ്റർ ചെയ്ത സൊസൈറ്റി പബ്ലിക് ലൈബ്രറി അസോസിയേഷനായി. ഈ അസോസിയേഷനെ 1897-ൽ ഒരു കരാർ പ്രകാരം തിരുവിതാംകൂർ സർക്കാരിന് കൈമാറി. അന്ന് രാജ്യം ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് ലൈബ്രറി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 1938 മുതൽ ലൈബ്രറി തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചത്. 1950 മുതൽ സംസ്ഥാന കേന്ദ്ര ലൈബ്രറി എന്ന ബഹുമതി ഇതിന് ലഭിച്ചു. 1988 മുതൽ ലൈബ്രറിക്ക് ഒരു വകുപ്പിന്റെ പദവി നൽകി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി പ്രസിഡന്റായും സ്റ്റേറ്റ് ലൈബ്രറിയൻ കൺവീനറായും സാംസ്കാരിക നായകന്മാർ അംഗങ്ങളുമായി ഒരു സമിതിയാണ് ഇപ്പോൾ ഭരണ ചുമതല നിർവഹിക്കുന്നത്. 1981 മെയ് 15-നാണ് ലൈബ്രറിയുടെ മുൻവശത്തായുള്ള മഹാകവി ഉള്ളൂരിന്റെ പ്രതിമ ഇന്ത്യൻ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി അനാച്ഛാദനം ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു ഗ്രന്ഥശാലകളിൽ ഒന്നാണ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി എന്ന തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി. സ്വാതി തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്ത് 1829-ലാണ് ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചത്. ഇരുനിലകളിലായി സ്ഥാപിച്ചിരിക്കുന്ന ലൈബ്രറി സർക്കാർ ചുമതലയിലെ ആദ്യ ഗ്രന്ഥശാലയാണ്. വിക്ടോറിയ മഹാറാണിയുടെ വജ്ര ജൂബിലി ആഘോഷത്തിന്റെ സ്മാരകമായാണ് ലൈബ്രറി സ്ഥാപിച്ചത്. ലഫ്റ്റനന്റ് കേണൽ എഡ്വേർഡ് കഡോഗനാണ് ആദ്യകാലങ്ങളിൽ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയത്. വളരെ കുറച്ച് അംഗങ്ങളുമായി 1847-ൽ ലൈബ്രറി ഒരു രജിസ്റ്റേർഡ് സൊസൈറ്റിയായി മാറി. പിന്നീട് 1894-ൽ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായി രജിസ്റ്റർ ചെയ്ത സൊസൈറ്റി പബ്ലിക് ലൈബ്രറി അസോസിയേഷനായി. ഈ അസോസിയേഷനെ 1897-ൽ ഒരു കരാർ പ്രകാരം തിരുവിതാംകൂർ സർക്കാരിന് കൈമാറി. അന്ന് രാജ്യം ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് ലൈബ്രറി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 1938 മുതൽ ലൈബ്രറി തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചത്. 1950 മുതൽ സംസ്ഥാന കേന്ദ്ര ലൈബ്രറി എന്ന ബഹുമതി ഇതിന് ലഭിച്ചു. 1988 മുതൽ ലൈബ്രറിക്ക് ഒരു വകുപ്പിന്റെ പദവി നൽകി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി പ്രസിഡന്റായും സ്റ്റേറ്റ് ലൈബ്രറിയൻ കൺവീനറായും സാംസ്കാരിക നായകന്മാർ അംഗങ്ങളുമായി ഒരു സമിതിയാണ് ഇപ്പോൾ ഭരണ ചുമതല നിർവഹിക്കുന്നത്. 1981 മെയ് 15-നാണ് ലൈബ്രറിയുടെ മുൻവശത്തായുള്ള മഹാകവി ഉള്ളൂരിന്റെ പ്രതിമ ഇന്ത്യൻ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി അനാച്ഛാദനം ചെയ്തത്.
അപ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ തീർച്ചയായും കാണണം സ്റ്റേറ്റ് ലൈബ്രറി. ഇവിടത്തേക്ക് ആജീവനാന്ത കാല മെമ്പർഷിപ്പാണ്. A, B, C, D ഗ്രേഡുകളിലായിട്ടാണ് membership അനുവദിച്ചിട്ടുള്ളത്. വൺ ടൈം രജിസ്ട്രേഷനാണ്. നിരവധി ബുക്കുകളുണ്ട്. ഒപ്പം ബ്രിട്ടീഷ് ലൈബ്രറിയും ഇതിനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ലൈബ്രറി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു എന്നതുകൂടി ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ട തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രിയപ്പെട്ട ലൈബ്രറിയാണ് കേരള സ്റ്റേറ്റ് ലൈബ്രറി. എനിക്ക് ഇതിൽ അംഗത്വവുമുണ്ട്. ആജീവനാന്തകാലം അംഗത്വമാണ്. അന്ന് ഇതിന് 400 രൂപ എങ്ങാണ്ടായിരുന്നു. ഇപ്പോൾ 1000 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. ഒരു ചെറിയ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. A, B, C, D മെമ്പർഷിപ്പുകളാണ് ലഭ്യമാകുക. അപ്പോൾ കാഴ്ചകൾ സന്തോഷകരമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും അറിവുകളുമായി എപ്പോഴും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട SHAHI EFFECT. കണ്ടാൽ മാത്രം പോരാ, പ്രോത്സാഹിപ്പിക്കണേ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട സ്വന്തം SHAHI EFFECT. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, ഞാൻ SHAHI EFFECT, നിങ്ങളുടെ പ്രിയപ്പെട്ട SHAHI EFFECT. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.